വിരാട് കോഹ്ലിയുടെ പകരക്കാരനായി ഇന്ത്യൻ ടെസ്റ്റ് ടീമിലെത്താനായി യുവതാരം സർഫറാസ് ഖാന്റെ കഠിന പ്രയത്നം. കഴിഞ്ഞ സമയങ്ങളിൽ അമിതമായ ഭാരത്തിന്റെ പേരിൽ വലിയ രീതിയിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ സർഫറാസ് ഖാൻ നിലവിൽ 10 കിലോയോളം കുറച്ചാണ് വിരാട് കോഹ്ലിയുടെ പകരക്കാരനായി ഇന്ത്യൻ ടീമിൽ കളിക്കാൻ തയ്യാറാവുന്നത്. ആഭ്യന്തര ക്രിക്കറ്റിൽ മുംബൈ ടീമിന്റെ സ്ഥിര സാന്നിധ്യമായിരുന്ന സർഫറാസ് ഖാന് ഇന്ത്യൻ ടീമിൽ അവസരം ലഭിച്ചിരുന്നു. ന്യൂസിലൻഡിനെതിരായ ടെസ്റ്റ് മത്സരത്തിൽ 150 റൺസ് സ്വന്തമാക്കിയെങ്കിലും സ്ഥിരമായി മുന്നോട്ടു പോകാൻ സർഫറാസിന് സാധിച്ചിരുന്നില്ല. വിരാട് കോഹ്ലി നാലാം നമ്പറിൽ മികവ് പുലർത്തിയിരുന്നത് സർഫറാസിനെ ബാധിച്ചിരുന്നു. മാത്രമല്ല, അമിതഭാരത്തിന്റെ പേരിൽ സർഫറാസ് കൂടുതൽ വിമർശനങ്ങൾ കേൾക്കേണ്ടിയും വന്നു. പക്ഷേ ഇപ്പോൾ എല്ലാത്തിനുമുള്ള മറുപടി തന്റെ കഠിന പ്രയത്നത്തിലൂടെ നൽകിയിരിക്കുകയാണ് സർഫറാസ്. ഇംഗ്ലണ്ടിനെതിരെ അടുത്ത മാസം നടക്കുന്ന ടെസ്റ്റ് പരമ്പരയ്ക്ക് മുന്നോടിയായി 10 കിലോയാണ് 2 മാസത്തിനുള്ളിൽ താരം കുറച്ചിരിക്കുന്നത്. ഈ പരമ്പരയ്ക്ക് മുന്നോടിയായി നടക്കുന്ന ഇംഗ്ലണ്ട് ലയൺസിനെതിരായ ഇന്ത്യ എയുടെ സ്ക്വാഡിലും സർഫറാസ് ഇടം പിടിച്ചിട്ടുണ്ട്. മെയ് 30-നാണ് ഈ പരമ്പര ആരംഭിക്കുന്നത്. തന്റെ മകന്റെ ഇത്തരത്തിലുള്ള കഠിന പ്രയത്നത്തെപ്പറ്റി സർഫറാസിന്റെ പിതാവ് നൌഷാദ് ഖാൻ പറയുന്നത് ഇങ്ങനെയാണ്. സമീപകാലത്ത് ഞങ്ങൾ ഡയറ്റ് നന്നായി നിയന്ത്രിച്ചാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. റൊട്ടിയും അരിയും അടക്കമുള്ള ആഹാര വസ്തുക്കളും ഞങ്ങൾ ഉപേക്ഷിച്ചിരുന്നു. കഴിഞ്ഞ 1.5 മാസങ്ങളായി ഇത്തരം ആഹാര വസ്തുക്കൾ ഞങ്ങൾ കഴിച്ചിട്ടില്ല. ക്യാരറ്റ്, കുക്കുംബർ, സാലഡ് തുടങ്ങിയ വസ്തുക്കൾ മാത്രമാണ് ഞങ്ങൾ കഴിച്ചിരുന്നത്. റൊട്ടിയും അരിയും ഉപേക്ഷിച്ചതാണ് ഞങ്ങളുടെ ഡയറ്റിൽ വലിയ സഹായം ചെയ്തത്. അമിതമായി പഞ്ചസാര ഉപയോഗിക്കുന്നത് ഞങ്ങൾ നിർത്തി. മൈദയും ബേക്കറി ഐറ്റംസും ഞങ്ങൾ കഴിഞ്ഞ സമയങ്ങളിൽ ഉപയോഗിച്ചിട്ടില്ല. 1.5 മാസത്തിനുള്ളിൽ അവൻ 10 കിലോയാണ് കുറച്ചത്. അതിനുശേഷവും സർഫറാസ് തന്റെ ഫിറ്റ്നസിൽ കൂടുതൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ ഈ മാസങ്ങളിൽ 12 കിലോ ഭാരം കുറച്ചു. എനിക്ക് കാൽമുട്ടിന് പ്രശ്നമുള്ളതിനാലാണ് ഇത്തരത്തിൽ ഭാരം കുറച്ചത്. അതിനുള്ള ഗുണം എനിക്ക് ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, എല്ലാ ദിവസവും ഞങ്ങൾ കൃത്യമായി കഠിന പ്രയത്നങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. എന്നും രാവിലെ 5:30-ന് ഞങ്ങൾ വീട് വിട്ടിറങ്ങും. ഇവിടെ നിന്നും 15 കിലോമീറ്റർ അകലെയുള്ള ക്രോസ് മെയ്ഡനിലേക്ക് ഞങ്ങൾ പോകും. അവിടെ 6:30 ആകുമ്പോൾ ഞങ്ങൾ എത്തും. അതിനുശേഷം കൃത്യമായി പരിശീലനങ്ങൾ ഞങ്ങൾ ചെയ്യാറുണ്ട്. ഫീൽഡിങ്ങും ബാറ്റിങ്ങും ഒക്കെ അവിടെ വെച്ച് ഞങ്ങൾ ചെയ്യും. രാവിലെ പൂർണ്ണമായും ടെസ്റ്റ് മത്സരങ്ങളിലെ ബോൾ ഉപയോഗിച്ചുള്ള പരിശീലന സെഷനുകളാണ് ഞങ്ങൾ നടത്താറുള്ളത്. അതിനുശേഷം 10:30-ന് ഞങ്ങൾ ഇവിടെ എത്തിയ ശേഷമാണ് പ്രഭാത ഭക്ഷണം കഴിക്കുക. ഇവിടെ ഞങ്ങൾക്ക് വീട്ടിലൊരു ടർഫുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ അവിടെ പരിശീലനം നടത്തും. 300 മുതൽ 500 വരെ സ്വിംഗ് ബോളുകൾ ഞങ്ങൾ പരിശീലനത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. പരിശീലനത്തിന് ശേഷം സമയം ലഭിക്കുകയാണെങ്കിൽ ഞങ്ങൾ ജിമ്മിലേക്ക് പോകും. ഇത്തരത്തിലാണ് ഞങ്ങൾ സമയം ക്രമീകരിച്ചിരിക്കുന്നത്, സർഫറാസിന്റെ പിതാവ് പറയുന്നു. എന്തായാലും സർഫറാസ് തന്റെ ശരീരത്തിൽ വരുത്തിയിരിക്കുന്ന ഈ മാറ്റങ്ങൾ താരത്തിന് വരുന്ന മത്സരങ്ങളിൽ ഗുണം ചെയ്യും എന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യൻ ആരാധകർ. നിലവിൽ വിരാട് കോഹ്ലിയുടെ ഒഴിവിൽ നാലാം നമ്പറിലാണ് ഇന്ത്യക്ക് ബാറ്ററെ ആവശ്യമുള്ളത്. തന്റെ തുടക്ക സമയത്ത് നാലാം നമ്പറിൽ മികവ് പുലർത്താൻ സർഫറാസിന് സാധിച്ചിട്ടുണ്ട്. അത് താരത്തിന് തുടർന്നു കൊണ്ടുപോകാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.